മുദ്രാ ലോണിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയതായി പരാതി. തിരുവനന്തപുരം നെടുമങ്ങാട് ഇരിഞ്ചയം സ്വദേശിനി സ്നേഹലതയാണ് വഞ്ചിക്കപ്പെട്ടത്. കൊല്ലം പാരിപ്പള്ളി സ്വദേശി സുമേഷിനെതിരെ നെടുമങ്ങാട് പോലീസ് കേസെടുത്തു.
ടിഷ്യൂ പേപ്പർ യൂണിറ്റ് തുടങ്ങുന്നതിനായാണ് സ്നേഹലത നെടുമങ്ങാട് SBIയിൽ നിന്നും 10 ലക്ഷം രൂപ മുദ്രാ ലോണിന് അപേക്ഷിച്ചത്. പാരിപ്പള്ളി ആസ്ഥാനമായ AR loans എന്ന സ്ഥാപനം വഴിയാണ് ലോണിന് അപേക്ഷ നൽകിയത്. ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാണ് സുമേഷ്. സുമേഷിന്റെ ജീവിത പങ്കാളിയുടെ പേരിലുള്ള SR traders എന്ന കമ്പനിയിലേക്ക് ലോൺ തുക വരുമെന്നും ഈ കമ്പനിയാണ് മെഷീൻ നൽകുക എന്നുമാണ് തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതെന്ന് പരാതിക്കാരി പറയുന്നു. SR ട്രേഡേഴ്സിലേക്ക് മുദ്രാ ലോൺ തുകയായ 8 ലക്ഷം രൂപ വന്നു. 2 ലക്ഷം രൂപ സ്നേഹലതയും നൽകി. എന്നാൽ മെഷീൻ നൽകാൻ തയ്യാറായില്ല. നിരന്തരം ആവശ്യപ്പെട്ടതിന് പിന്നാലെ 10 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപ മാത്രമാണ് നൽകിയതെന്നാണ് പരാതി.
ജനുവരി 13-ാം തീയതി ഫുൾ എമൗണ്ടും SR ട്രേഡേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒരാഴ്ച കണ്ടിന്യൂസ് വിളിച്ചു. ആൾക്കാരെ കൊണ്ട് വിളിച്ചു. മെഷീനെ കുറിച്ചൊന്നും ഒരു ഡീറ്റെയിൽസും എനിക്ക് കിട്ടാതായപ്പോൾ ഞാൻ കുറച്ചുകൂടി എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ച് നമ്പർ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ പ്രഷർ കാരണം ഒരു 5 ലക്ഷം രൂപ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ അയച്ചു കൊടുക്കുകയും അതിനുശേഷം പിന്നെ ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാനോ സംസാരിക്കാനോ കാണാനോ ഒന്നും പറ്റിയിട്ടില്ല ഇതുവരെ.
സ്നേഹലതയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് പോലീസ് സുമേഷിനെതിരെ കേസെടുത്തു. വഞ്ചന, സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുദ്രാ ലോണിന്റെ പേരിൽ ഇതേ സ്ഥാപനത്തിൽ നിന്നും മറ്റു പലരും വഞ്ചിക്കപ്പെട്ടതായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയാണ് സുമേഷ്. MediaOne, Thiruvananthapuram.